Royal Silks, Royal Junction, TB Road, Ottapalam.
Kerala Gramin ബാങ്കും എസ്.എൻ. കോളേജും ചേർന്ന് സുരക്ഷിതമായ സൈബർ സ്പേസ് അറിവിലൂടെ സുരക്ഷ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് അറിവ് നൽകുക, സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് അവബോധം നൽകുകയുമാണ് ലക്ഷ്യം. ലീഡ് ബാങ്കും ജില്ലാ ഭരണകൂടവും ചേർന്നാണ് സാമ്പത്തിക സുരക്ഷയുമായി ബന്ധപ്പെട്ട സുഭദ്രം പദ്ധതിയുടെ ഭാഗമായി പരിപാടി സംഘടിപ്പിച്ചത്. എൽ.ആർ. സന്ധ്യ ഉദ്ഘാടനം ചെയ്തു.
ആർക്കെങ്കിലും പറയാൻ പറ്റുമോ, ഈ ഒരു പെട്ടെന്ന് മാറ്റം എപ്പോഴാണ് സംഭവിച്ചിട്ടുള്ളത്? കോവിഡിന് ശേഷം. എല്ലാവർക്കും അറിയാം, അല്ലേ? പോസ്റ്റ് കൊറോണ, അതായത് 2019-20 കൊറോണ കാലത്തിന് ശേഷമാണ് നമ്മൾ ഈ ഒരുപാട് കുട്ടികൾ തന്നെ, ചെറിയ ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് വരെ ഓൺലൈൻ ക്ലാസ്, മറ്റത്, അങ്ങനെ എല്ലാം നമ്മൾ കമ്പ്യൂട്ടർ യുഗത്തിലായിപ്പോയി. പക്ഷെ അഡ്വാൻസ് ടെക്നോളജിയുടെ അഡ്വാൻസ്മെന്റ് എല്ലാം നല്ലതാണ്. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഒരുപാട് ചതിക്കുഴികളുണ്ട് അല്ലേ? നമുക്ക് വരുന്ന മെസ്സേജസിന്റെ ഒരു ജെന്യൂൻനെസ് നമ്മൾ അറിയണം. നമ്മളെല്ലാം നമ്മൾ ഇന്റർനെറ്റിലേക്ക് എക്സ്പോസ്ഡ് ആവുന്നത് എത്രത്തോളം ഉണ്ട് എന്നുള്ള ഒരു സീരിയസ്നെസ് നമ്മളത് അതും കൂടെ അറിഞ്ഞിട്ട് നമ്മളത് സേഫായിട്ട് ഉപയോഗിക്കാൻ നമ്മൾ പഠിക്കണം.
കോളേജിലെ കൊമേഴ്സ് വിഭാഗം മേധാവി ഡോക്ടർ എം.കെ. അഖില അധ്യക്ഷയായി. കോളേജിലെ ഇക്കണോമിക്സ് വിഭാഗം മേധാവി V Pushpalatha, Kerala Gramin digital banking chief manager V Jithin, college union chairman Abhijith, M K. Girija, Balachandran, Greeshma, bank staff Sunisha, Balan, Kerala Gramin branch manager Jayaprakash എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്കായി ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.